കാമുകനൊപ്പം ജീവിക്കാൻ ഭർത്താവിനെ കൊലപ്പെടുത്തിയ ഭാര്യ. നിയമപരമായി ഭാര്യയാണെങ്കിലും അതിനുള്ള കരുത്ത് കാട്ടിയ അവരെ തൽക്കാലം സ്ത്രീ എന്ന് പറഞ്ഞു തുടങ്ങാം. സ്വന്തം കഴുത്തിൽ താലി കെട്ടിയ പുരുഷനെ നിഷ്കരുണം കൊന്ന sonam രഘുവംശിയെ ആരും എളുപ്പം മറന്നു കാണാനിടയില്ല. മെയ് പതിനൊന്നിനാണ് sonam എന്ന ഇരുപത്തിനാലുകാരിയും ഇൻദോർ സ്വദേശി രാജ രഘുവംശിയും തമ്മിൽ വിവാഹിതരാവുന്നത്. കൃത്യം പറഞ്ഞാൽ ഒൻപത് ദിവസത്തിന് ശേഷം മെയ് ഇരുപതിന് നവദമ്പതികൾ ഹണിമൂണിനായി meghalaya യിലെത്തുന്നു. പിന്നീട് രാജ കൊല്ലപ്പെടുന്നു. മോഷ്ടാക്കൾ ആക്രമിച്ച് ഭർത്താവിനെ കൊലപ്പെടുത്തിയെന്നാണ് sonam ആദ്യം പോലീസിനെ അറിയിച്ചത്. എന്നാൽ പോലീസിന് തുടക്കം മുതലേ സോനത്തെയായിരുന്നു സംശയം. ഹണിമൂണിനെത്തിയ ഇരുവരും മധുവിധ ചിത്രങ്ങളൊന്നും സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവെക്കാത്തതും പോലീസിന്റെ സംശയങ്ങൾക്ക് ബലം കൂട്ടി. പിന്നീട് നടന്ന അന്വേഷണത്തിലാണ് ഭാര്യ വാടക കൊലയാളികളുടെ സഹായത്തോടെ ഭർത്താവിനെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് കണ്ടെത്തിയത്. ഇരുപതിന് meghalaya യിലെത്തിയ ദമ്പതികൾക്ക് പിന്നാലെ വാടക കൊലയാളികളും ഗുവാഹട്ടിയിലെത്തിയിരുന്നു. അവിടെ നിന്ന് ആയുധം വാങ്ങി ഇരുപത്തിമൂന്നിനാണ് കൊലപാതകം നടത്തിയതെന്ന് പിന്നീട് കണ്ടെത്തി. കൊലപാതകം നടന്ന് പതിനാറ് ദിവസത്തിന് ശേഷമാണ് യു പിയിലെ ഗാസിപൂരിൽ നിന്ന് sonam പോലീസിന് കീഴടങ്ങുന്നത്. കൊലപാതകത്തിന് മുൻപ് സോനത്തെ വാടക കൊലയാളികൾക്കൊപ്പം കണ്ടവരുമുണ്ട്. യുവതി ഫോണിലൂടെ ലൈവ് ലൊക്കേഷൻ സുഹൃത്തിന് ഷെയർ ചെയ്തിരുന്നതായി പോലീസ് കണ്ടെത്തി. സുഹൃത്ത് ഏർപ്പാടാക്കിയ കൊലയാളികൾ ദമ്പതികൾ സഞ്ചരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയതും അങ്ങനെയാണ്. രാജ്യത്തെ ഞെട്ടിച്ച ഹണിമൂൺ കൊലപാതകത്തിൽ വീണ്ടും പുതിയ വെളിപ്പെടുത്തലുകളുണ്ട്. കേസിലെ മുഖ്യപ്രതി sonam രഘുവംശിയിൽ നിന്ന് meghalaya പോലീസ് രണ്ട് താലിമാലകൾ കണ്ടെടുത്തതായാണ് വിവരം. കൊല്ലപ്പെട്ട രാജ രഘുവംശിയുടെ സഹോദരനാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. കാമുകനായ രാജ് കുശ്വാഹ അണിയിച്ചതാകാം രണ്ടാമത്തെ താലിമാലയെന്നും കൊലപാതകത്തിന് ശേഷം കമിതാക്കളായ ഇരുവരും വിവാഹം ചെയ്തിരിക്കാമെന്നും സഹോദരൻ പറയുന്നു. രാജ രഘുവംശിയെയും ഭാര്യ സോനത്തെയും മെയ് ഇരുപത്തിമൂന്ന് മുതലാണ് കാണാതായത്. തുടർന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന ഇരുചക്രവാഹനം ഒരിടത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയും ദിവസങ്ങൾ നീണ്ട തിരച്ചിലിനൊടുവിൽ ജൂൺ രണ്ടാം തീയതി ഈസ്റ്റ് ഖാസി ഹിൽസിലെ മലയിടുക്കിൽ നിന്ന് രാജ രഘുവംശിയുടെ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തു. പ്രാഥമിക പരിശോധനയിൽ തന്നെ രാജ രഘുവംശിയുടേത് കൊലപാതകമാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയിരുന്നു. സംഭവ സ്ഥലത്തു നിന്ന് ലഭിച്ച വടിവാളും റെയിൻകോട്ടും മൊബൈൽ സ്ക്രീനിന്റെ ഭാഗവും അന്വേഷണത്തിൽ നിർണായകമായി. ഇതിനിടെ മൂന്ന് പേർ ദമ്പതിമാരെ പിന്തുടരുന്നത് കണ്ട ടൂറിസ്റ്റ് ഗൈഡിന്റെ മൊഴിയും നിർണായകമായി. കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് പത്ത് കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് വെച്ചാണ് സോനവും വാടക കൊലയാളികളും പരസ്പരം സംസാരിച്ചു നിൽക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് കണ്ടെടുത്തത്. പിന്നാലെ സോനത്തിന്റെ മൊബൈൽ ഫോൺ വിവരങ്ങൾ പരിശോധിച്ചതോടെ രാജ് കുശ്വാഹ എന്നയാളുമായി യുവതി അടുപ്പത്തിലാണെന്ന വിവരവും സ്ഥിരീകരിച്ചു. ഇതോടെയാണ് sonam രഘുവംശിയെ പിടികൂടാനായി ഓപ്പറേഷൻ ഹണിമൂൺ എന്ന പേരിൽ ജൂൺ ഏഴാം തീയതി മുതൽ meghalaya പോലീസ് വിപുലമായ അന്വേഷണം ആരംഭിച്ചത്.